ഞാനിപ്പോൾ ഉള്ളത് റിയാദിലാണ്. റിയാദിൽ എൻ്റെ കൂടെയുള്ളത് അലൂബ് യുണൈറ്റഡ് ട്രേഡിംഗ് കമ്പനിയുടെ ചെയർമാനും ഫൗണ്ടറുമായിട്ടുള്ള അഷ്റഫ് ഭായി ആണ്. Ashraf Bhai, welcome to Guinness Rasheed show.
Thank you.
എന്തായാലും ഈ ഒരു ഷോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്ന വ്യത്യസ്തമായിട്ടുള്ള ബിസിനസ്സുകളിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ, അവിടെ സക്സസ് സ്റ്റോറീസ് നിങ്ങളെ ഇൻസ്പയർ ചെയ്യും. അതോടൊപ്പം തന്നെ ഒരുപാട് കാര്യങ്ങളിൽ ലേൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അവരുടെ ഫെയിലിയർ സ്റ്റോറീസും ഉണ്ടാവും. ഇതെല്ലാം നിങ്ങളെ ഇൻസ്പയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബിസിനസ്സിലും നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ കാര്യം. കാരണം അലോബിൻ്റെ ഈ എം ഡിയുടെ ഒരു സ്റ്റോറി നമ്മൾ എടുക്കുകയാണെങ്കിൽ, അലോബ് യൂണിറ്റ് ട്രേഡിംഗ് കമ്പനി എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇരുപത്തിയെട്ടാമത്തെ വർഷം അല്ലേ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഇരുപത്തെട്ടാം വർഷം.
ഒന്നുമല്ലാത്ത കാലത്ത് ഒരു ടാക്സി ഡ്രൈവറിൽ നിന്ന് തുടക്കം കുറിക്കുകയും അതിൻ്റെ ശേഷം ചെറുതായിട്ട് റീറ്റെയിൽ ഹോൾസെയിൽ മേഖലയിലേക്ക് കടന്ന് ഫിൽറ്റേഴ്സ് മേഖലയിൽ സൗദി അറേബ്യയിൽ റിയാദിൽ വ്യത്യസ്തമായ മേഖലകളിൽ ഏരിയകളിൽ വളരെ വ്യാപിച്ചു കിടക്കുന്ന ആലൂബ് കമ്പനിയുടെ ആ ഒരു സ്റ്റോറിയിൽ നമുക്ക് ഒരുപാട് ഇൻസ്പയർ ചെയ്യാനുണ്ട്. എന്തായാലും അദ്ദേഹത്തിനോട് ഇത് ചോദിക്കാം, എന്താണ് അലൂബ് കമ്പനിയുടെ സ്റ്റോറി, ആ ഇൻസ്പയറിങ് സ്റ്റോറി എവിടെ നിന്നാണ് തുടങ്ങുന്നത്, എന്തായിരുന്നു അതിൻ്റെ പ്രചോദനം?
ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സൗദി അറേബ്യയിലേക്ക് വരികയും ഒരു സാധാ ഒരു ക്ലീനിങ് ബോയ് ആയിട്ട് ഒരു കം ഒരു ഇതിലേക്ക് കയറുകയും അതിനപ്പുറത്തേക്ക് ക്രമേണ ഇത്തരത്തിലൊരു സൗദി ഓട്ടോ സ്പെയർ പാർട്സ് കമ്പനിയിലേക്ക് ഒരു ജോലി പ്രവേശിക്കുകയും അവിടെ വെയർ ഹൗസിൽ അറുന്നൂറ് റിയാൽ ശമ്പളത്തിന് അപ്ലോഡ് അൺലോ അപ്ലോഡും ഡൗൺലോഡായിട്ട് അവിടെ കരുതി വെക്കുകയും ഒരു വർഷത്തിന് ശേഷം നമുക്കവിടെ നല്ല രീതിയിൽ തന്നെ നമുക്കവിടെ ലൈസൻസൊക്കെ എടുത്തിട്ട് ഡ്രൈവറായി പോകാൻ സാഹചര്യം ഉണ്ടായി. ആ കമ്പനി നമ്മോടുള്ള ആ ഒരു കുറഞ്ഞ കാലത്തെ ബന്ധത്തിൻ്റെ ഭാഗമായിട്ട് ആ സെയിൽസിലൂടെ നമുക്ക് ഓരോ മാസവും ഇത്ര സംഖ്യ കമ്പനിക്ക് കൊടുത്താൽ മതി, ബാക്കി കിട്ടുന്ന പൈസയൊക്കെ തങ്ങൾക്ക് എടുക്കാൻ നിലക്കുണ്ടായി. അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ ആ ജോലി ചെയ് ആ ഒരു ബിസിനസ് ചെയ്യാൻ പറ്റി. അതിലൂടെ നമുക്ക് മുന്നോട്ട് പോകുവാനും സാധിച്ചു.
ഓക്കെ, എന്തായാലും ആദ്യം ഡ്രൈവറായിട്ട് വരുന്നു, ഡ്രൈവറിൽ നിന്ന് ഒരു ജോലിയിലേക്ക് കയറുന്നു. ആ ജോലിയിൽ സെൽഫ് എംപ്ലോയി ആയിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ആ ജോലി ചെയ്യാനുള്ള അവസരം കിട്ടുവാണല്ലേ.
ശരി.
അങ്ങനെ പടിപടിയായിട്ടാണ് അതിലേക്ക് എത്തുന്നത്. അപ്പോൾ ഓരോ ഘട്ടങ്ങളും പഠിച്ച് നിങ്ങൾ അതിലേക്ക് എത്തി, അതിലേക്ക് എത്തിയിട്ട് ഒരു ബിസിനസ്സിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ്, എപ്പോഴാണ്?
ഏകദേശം ഒരു അഞ്ച് വർഷത്തിന് ശേഷം നമ്മൾ ഇവിടെ ആ കാലങ്ങളിലൊക്കെ ഒരു കുറി ഇല്ല പരിപാടി ഉണ്ടായിരുന്നു. മഞ്ചേരി നമ്മുടെ നാട്ടുകാരായ ആളുകൾ, മഞ്ചേരിക്കാരായ ആളുകൾ ഒരു കുറി ഉണ്ടായിരുന്നു. ആ കുറിയിൽ കൂടുകയും ആ കുറിയിൽ കൂടി രണ്ടാമത്തെ നറുക്ക് നമുക്ക് കിട്ടി. ആ നറുക്ക് തന്നെ ആ നറുക്കിലൂടെയാണ് ഞാൻ ആദ്യമായിട്ടൊരു വണ്ടി, ഒരു ഡയന എടുക്കാൻ പറ്റുന്നത്.
അപ്പോൾ ആ നറുക്ക് പിന്നെ നിങ്ങൾ കിട്ടിയ പൈസ ഇൻവെസ്റ്റ് ചെയ്തു അല്ലേ?
കിട്ടിയ പൈസ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു. ശരിക്കും രണ്ടാമത്തെ ശരിക്കത് രണ്ടാമത്തെ ആദ്യത്തെ നറുക്ക് അതിൻ്റെ ആദ്യം ആ കുറി വെച്ച ആളെടുക്കുക, രണ്ടാമത്തെ നറുക്ക് തന്നെ ആ ലക്ക് നമുക്കാണ് കിട്ടിയത്.
ആഹാ കിട്ടി. അപ്പോൾ അതിൽ ഒരു പ്രിപ്പറേഷനുണ്ട്.
അതിലൂടെ
ഭാഗ്യം എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ, പ്രിപ്പറേഷൻ മീറ്റ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയാറുണ്ട്. അതായത് നമ്മളെ പ്രിപ്പറേഷനും ഓപ്പർച്യൂണിറ്റിയും കൂടി ഒന്നിച്ച് ഒരുമിച്ച് കൂടിയല്ലേ? നിങ്ങൾക്കൊരു ഏ- എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാനുള്ള ഒരു അവസരമുണ്ട്, അതോടൊപ്പം തന്നെ അവിടെ ആ ആ ഒരു കുറിയുടെ ഫസ്റ്റ് സെക്കൻഡിൽ നിങ്ങൾക്ക് അടിക്കുകയും ചെയ്യുവാണ്. എന്തായാലും ഇത് രണ്ടും ഒരുമിച്ച് കൂടിയപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തായിരുന്നു? എന്തായിരുന്നു ഇതിലേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്?
അതിലൂടെ നമ്മൾ ഒരു ആ വണ്ടി എടുത്തു. പിന്നെ നമുക്ക് ഈ ക്യാപിറ്റൽ സംഘടിപ്പിച്ച് അത് ആ അതിൽ വണ്ടി എടുത്തു.
ഒരു ക്യാപിറ്റൽ സംഘടിപ്പിച്ചു.
പിന്നെ ഈ അഞ്ച് വർഷം
അപ്പം അതിൽ ആ പൈസ കിട്ടിയ വീടുണ്ടാക്കാൻ, കാരണം സാധാരണ പ്രവാസികളൊക്കെ ചെയ്യുന്ന പരിപാടി വീടൊന്ന് മോഡിഫൈ ചെയ്യുക, അതേപോലെ ഒരു വണ്ടി എടുക്കുക, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിന് എക്സ്പെൻസിലേക്ക് കൺവേർട്ട് ചെയ്യുക, അങ്ങനെ തോന്നാതെ ഒരു സംരംഭത്തിലേക്ക് വരാനുള്ള ഒരു കാരണം എന്താ?
അതിൽ നമുക്ക് അറിയാമായിരുന്നു ഈ ഒരു സാധാ കേവലം ഒരു ശമ്പളത്തിൽ ഞാൻ ജോലി ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എവിടെ എത്താൻ കഴിയില്ല എന്നുള്ളതും.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഇത്ര കാലം വർക്ക് ചെയ്തപ്പോൾ നമുക്ക് ഈ ഒരു കമ്പനികളുമായിട്ട് കൂടുതൽ നമുക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായപ്പോൾ അവരെത്ര വേണമെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് തരാൻ തയ്യാറായിരുന്നു.
തയ്യാറാണ്.
അങ്ങനെ ഞാൻ വണ്ടി എടുത്തു, ക്രെഡിറ്റ് എനിക്ക് അവർ തന്നു, ബിസിനസ്
അതായത് കിട്ടിയ എമൗണ്ട് ഇപ്പൊ നമുക്ക് നമ്മുടെ മുമ്പിൽ ചോയ്സ് ഉണ്ട്. ഒന്ന്, ഒരു ഇൻകം വന്നു കഴിഞ്ഞാൽ അതിനെ നമുക്ക് എക്സ്പെൻസിലേക്ക് കൺവേർട്ട് ചെയ്യാം, അല്ലെങ്കിൽ സേവിങ്സിലേക്ക് കൺവേർട്ട് ചെയ്യാം, അതല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റിലേക്ക് കൺവേർട്ട് ചെയ്യാം. ഈ എക്സ്പെൻസ് ആകുമ്പോൾ തീർന്നു പോകും, സേവിങ്സ് ആകുമ്പോൾ അത് അവിടെ സ്റ്റക്കായി കിടക്കും, പിന്നെ ഇൻവെസ്റ്റ്മെന്റ് ആകുമ്പോൾ അത് വളരും അല്ലേ? അങ്ങനെ ആ വളർച്ചയുടെ ആദ്യഘട്ടത്തിലുള്ള ഏറ്റവും വലിയ ആദ്യത്തെ ക്യാപിറ്റൽ ആ കുറിയിൽ നിന്നിട്ട് ക്യാഷ് കൊണ്ട് ഒരു വാഹനം മേടിച്ചു, അതിലേക്ക് സ്റ്റോക്ക് ഇൻവെൻട്രി കാര്യങ്ങളൊക്കെ റിലേഷൻഷിപ്പൊക്കെ വെച്ചിട്ട് ഇൻവെൻട്രി ഫില്ല് ചെയ്തു.
തീർച്ചയായിട്ടും അപ്പം.